അത്യാവശ്യം എവിടെയെങ്കിലും ഒന്ന് പോകണമെങ്കിൽ ടാക്സികളെ ആശ്രയിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഇനി ഷെയറിംഗ് ടാക്സികളാണെങ്കിൽ ഒരു കാറിൽ കൊള്ളാവുന്നതിലധികം ആളുകളുണ്ടെങ്കിൽ നമ്മൾ എന്തു ചെയ്യും? ഒരു മിനി ബസ് തന്നെ വിളിച്ചു കളയാം. സംഭവം ഇവിടെയല്ല, അങ്ങ് ദുബായിലാണ് നടപ്പിലാക്കാൻ പോകുന്നത്. അതായത് ഒരേ ദിശയിൽ സഞ്ചരിക്കുന്നവർക്ക് ഇനി മിനി ബസ്സുകളും ഓട്ടത്തിന് വിളിക്കാം. കാറുകൾക്ക് പിന്നാലെ മിനി ബസ്സുകളും പൂൾ ചെയ്യാനുള്ള സൗകര്യമാണ് Dubai road transport authority ഇതിനായി ഒരുക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഒരു കാറിൽ ഉൾക്കൊള്ളാവുന്നതിലധികം യാത്രക്കാരുണ്ടെങ്കിൽ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി മിനി ബസ് ബുക്ക് ചെയ്ത ഒരു ബസ്സിൽ ഒരുമിച്ച് യാത്ര ചെയ്യാം. യാത്രാ ചെലവും ഗണ്യമായി കുറയും. നിലവിൽ 20 മിനി ബസ്സുകളായിരിക്കും സർവീസിൽ ഉണ്ടാവുക. ഒരു ബസ്സിൽ 13 മുതൽ 30 സീറ്റുകൾ വരെയും ഉണ്ടാകും. യാത്രക്കാരുടെ എണ്ണം, ദൂരം എന്നിവ ആശ്രയിച്ചാകും ഏത് വാഹനം ഉപയോഗിക്കണം എന്നത് തീരുമാനിക്കുക. ടാക്സിക്കുള്ള അത്ര പണം ചെലവാകില്ലെന്നതും ടാക്സി കാറിൽ ലഭിക്കുന്ന അതേ സൗകര്യത്തിൽ യാത്ര ചെയ്യാം എന്നതുമാണ് മിനി buspool ചെയ്യുന്നതിന്റെ ഗുണം. മിനി ബസ്സുകൾ മാസ, ആഴ്ച, ദിവസ വാടകയ്ക്കും ലഭിക്കും. ആവശ്യക്കാരുടെ എണ്ണം അനുസരിച്ചാണ് മിനി ബസ്സുകൾ സർവീസ് നടത്തുക. ഇതിനായി City Link Shuttle, Drive On Bus, Flux Daily എന്നീ സ്മാർട്ട് ആപ്പുകളും ഉപയോഗിക്കാം. ആദ്യഘട്ടത്തിൽ ദേരയിൽ നിന്നാണ് സർവീസ് ആരംഭിക്കുന്നത്. Business Bay, Dubai Mall, Mirdif, Dubai Festival City എന്നിവിടങ്ങളിലേക്കാണ് service ഉണ്ടാവുക. എന്നാൽ അധികം വൈകാതെ മറ്റു സ്ഥലങ്ങളിലേക്കും പൂൾ ബസ് സർവീസുകൾ ലഭിക്കുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ചുരുക്കത്തിൽ ചുരുങ്ങിയ ചെലവിൽ എല്ലാവർക്കും ശുഭയാത്ര നേരുകയാണ് RTA. എന്തായാലും വളരെയധികം പ്രത്യേകതകളുള്ള ഈ buspool സംവിധാനം ട്രെൻഡ് ആകുമോ എന്ന് കണ്ടറിയാം.